എൻ്റെ ചങ്ങാതിമാരെ, നല്ല കിടിലോസ്കി സ്കുഡിൻ്റെ അച്ചാർ കണ്ടിട്ടുണ്ടോ? അതായത് നല്ല കണവേല നല്ല തിളച്ച് മറിയുന്ന അച്ചാർ കണ്ടിട്ട് കൊതിയാത്ത ഏതെങ്കിലും മലയാളി ചങ്ങാതിമാരുണ്ടോ? എൻ്റെ ചങ്ങാതി കണ്ടിട്ട് കൊതിയാകുന്നില്ലേ? അപ്പോൾ നേരെ നമ്മുടെ കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കുക. ആദ്യം തന്നെ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഉരുളി വെച്ച് ചൂടാക്കുക. ഉരുളി ചൂടായി വരുമ്പോഴേക്കത്തെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ Chef Nibu The Alchemist channel follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റുകളും കൂട്ടുകാർക്ക് share കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ലേശം ഉപ്പ് ദേ ഇതുപോലെ വാരി വിതറുക. എന്നിട്ട് ലേശം മഞ്ഞപ്പൊടിയും കൂടെ ദേ ഇതിലേക്ക് വാരി വിതറുക. മഞ്ഞപ്പൊടിയും കൂടെ ഇതിന് ശേഷം ദേ ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സ്കുഡ് എടുത്ത് ഇതിലേക്കൊരു മറി മറിക്കുക എൻ്റെ ചങ്ങാതിമാരെ. മറിച്ച ശേഷം അടുത്ത കലാപരിപാടി ഇവനെ ഒന്ന് തിളച്ചെടുക്കുക. ഒരു പ്രാവശ്യം തിളച്ച് വരുമ്പോഴേക്കും ഇവനെ അങ്ങ് കോരി മാറ്റിക്കണം. ജസ്റ്റ് ഒന്ന് ബ്ലാഞ്ച് ചെയ്തെടുത്താൽ മതി. കാരണം ഓവറായിട്ട് കുക്കായി കഴിഞ്ഞാൽ ഇവൻ റബ്ബറി ആയി പോകും. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ മാറിയെടുക്കുക. അതിനുശേഷം ഇവനൊന്ന് തണുത്ത് കഴിയുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. ലേശം ഉപ്പ് വാരി വിതറുക. അതിനുശേഷം ദേ ഇതുപോലെ നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണയും കൂടെ ഒഴിച്ച ശേഷം ഇവനെ അങ്ങ് നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിക്കുക. മസാല നല്ലോണം അങ്ങ് സ്കുഡെ തേച്ച് പിടിപ്പിക്കുക. പക്ഷേ മസാല തേച്ച് പിടിപ്പിച്ചാൽ സ്കുഡെ മസാല പിടിക്കത്തില്ല. എന്നാലും നല്ലോണം തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ അങ്ങ് വെച്ചേക്കുക. അരമണിക്കൂർ വെച്ച ശേഷം അടുത്ത ദേ ഉരുളി ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ദേ ആവശ്യത്തിന് നല്ലെണ്ണ അങ്ങ് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഒഴിച്ചു കൊടുക്കുക. അച്ചാറുണ്ടാക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് നല്ലെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റ് നമ്മുടെ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. പക്ഷേ ലൈഫില്ല, പെട്ടെന്ന് കനച്ചു പോകും. അതുകൊണ്ടാണ് നല്ലെണ്ണയിൽ ഉണ്ടാക്കുവാണെങ്കിൽ നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ആ എണ്ണ ഞാൻ ചൂടായി വരുമ്പോഴേക്ക് ദേ സ്കുഡ് അതിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഒരു 2 മിനിറ്റ് കൂടുതൽ ഫ്രൈ ചെയ്യല്ലേ, അപ്പം തന്നെ ഒന്ന് ഏകദേശം എണ്ണയൊന്ന് തണുത്ത് ചൂടായി വരുമ്പോഴേക്ക് ഇവനെ അങ്ങ് കോരി മാറ്റുക. ദേ ഇതുപോലെ അങ്ങ് കോരി മാറ്റുക. അപ്പം നല്ല സോഫ്റ്റ് സ്കുഡ് നമുക്ക് കിട്ടും. ഇത് അടുത്ത കലാപരിപാടിയാണ്. ദേ വേറെ ഒരു ഉരുളി വെക്കുക. അതിലേക്ക് ദേ ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ നല്ലെണ്ണ ഒഴിച്ച ശേഷം എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ദേ ഇതുപോലെ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ദേ കടുകിട്ടങ്ങ് പൊട്ടിക്കുക. കടുകൊന്ന് കടകടകടാന്ന് പറഞ്ഞങ്ങ് പൊട്ടി ഒരു പരുവായി ദേ ഈ ഒരു പരുവത്തിൽ വരുമ്പോഴേക്ക് വെളുത്തുള്ളി രണ്ടായി കീറിയതോ മൂന്നായി കീറിയതോ ചെറുതായാലും ഒരു കുഴപ്പമില്ല, എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ഇഞ്ചി ദേ കുനുകുന അരിഞ്ഞതോ നീളത്തിലരിഞ്ഞതോ ഏതായാലും ഒരു കുഴപ്പമില്ല, എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെ അങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം അങ്ങ് മൂപ്പിക്കണം കേട്ടോ അച്ചാറിന്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സംഭവം. അടുത്ത കലാപരിപാടിയാണ് നേരെ ദേ പച്ചമുളക് രണ്ടായി കീറിയാലും ചെറുതായി അരിഞ്ഞതായാലും ഏതായാലും ഒരു കുഴപ്പമില്ല, എടുത്തൊരു മറി മറിക്കുക. അവനെയും ദേ ഇതുപോലെ നല്ലവണ്ണം അങ്ങ് മൂപ്പിക്കുക. ആ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ നല്ലവണ്ണം മൂത്ത് ഏകദേശം ഒരു കളറാകുന്ന രൂപം വരെ മൂപ്പിക്കുക. ആ സമയത്ത് നല്ല കിടുക്ക homemade അച്ചാറുകളൊക്കെ ഉണ്ട്. നല്ല കിടുക്കം ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം ഇതൊക്കെയുണ്ട്. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ അയച്ചു. ഇനി കോട്ടയത്തെ ഏറ്റുമാനൂരുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കാം കേട്ടോ. ആ സമയത്ത് ഇതേ കറിവേപ്പില ഇടാൻ മറക്കല്ല്. കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്ത ശേഷം ഇനി മസാല ഇടുന്ന കലാപരിപാടിയാണ്. ആദ്യം തന്നെ കാശ്മീരി ചില്ലി പൗഡർ നല്ലോണം ഇട്ട് കൊടുക്കുക. അതിനുശേഷം സാദാ ചില്ലി പൗഡർ എരിവിന് വേണ്ടി കേട്ടോ, സാദാ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. അതിന് ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട ശേഷം ഇവനെ അങ്ങ് നല്ലോണം എണ്ണയ്ക്കകത്തിട്ടങ്ങ് മൂപ്പിക്കുക.
ആ പച്ചപ്പ് മാറുന്ന അത്ര നേരെ എണ്ണയ്ക്കകത്ത് മൂപ്പിക്കുക. അപ്പോൾ തീ കുറച്ച് വെക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചില്ലെങ്കിൽ ഇതെല്ലാം കൂടെ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അച്ചാറിന് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. എന്ന ശേഷം അടുത്താണ് കലാപരിപാടിയാണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ചിലർ കള്ള് ചേർക്കുമെന്നൊക്കെ പറയും, പക്ഷേ ഞാൻ പറയുന്നത് വിനാഗിരി ചേർക്കുന്നതാണ് നല്ലത്. ലൈഫ് കിട്ടണമെങ്കിലും എല്ലാം. അത് നിങ്ങൾക്ക് വിനാഗിരി ഇനിയും കൂടുതലാണെങ്കിൽ കുറച്ച് ചേർത്താലും മതി, ഒരു കുഴപ്പമില്ല കേട്ടോ. ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് ദേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇവനെ ഒന്ന് തിളപ്പിക്കുക. അവൻ ഏകദേശം ഒന്ന് തിളച്ച് ഈ ഒരു പരുവത്തിലായി വരുമ്പോഴേക്ക് അതിലേക്ക് ലേശം ഉപ്പ് നോക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം നല്ല അച്ചാറിന് നല്ല സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. നല്ല സൂപ്പർ സ്മെല്ല് കേട്ടോ. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സ്ക്വിഡ് എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ഇവനെ ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ചങ്ങാതി കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? എന്നിട്ട് ലേശം കായപ്പൊടിയും കൂടെ ഇതിന് മുകളിലേക്ക് അങ്ങ് വാരി വിതറുക. എന്നിട്ട് മൊത്തത്തിൽ അങ്ങ് മിക്സ് ചെയ്യുക എൻ്റെ ചങ്ങാതി. അപ്പോൾ ഇതുപോലെ നല്ല കിടുക്കാച്ചി അച്ചാറുകൾ വേണമെങ്കിൽ ദേ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കൊറിയർ അയക്കാം. അപ്പോൾ ഒന്നും നോക്കണ്ട, ഓർഡർ ചെയ്ത് തകർക്ക് എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് നല്ല ചൂട് കുത്തരി ചോറോ അല്ലെങ്കിൽ നല്ല ചൂട് ചോറുണ്ടെങ്കിൽ ആ ചോറിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ അച്ചാറെടുത്ത് ദേ ഇതുപോലെ സ്ലോ മോഷനിലും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല കട്ടത്തൈരുണ്ടെങ്കിൽ ആ കട്ടത്തൈരും കൂടെ ദേ ഇതിന് മുകളിലേക്ക് ഇങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദേ ആ വിരൽ വെച്ച് അങ്ങ് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യേണ്ട ചങ്ങാതി. ഇത് കണ്ടിട്ട് കൊതിയാവുന്നില്ല. അപ്പോൾ ഒന്നും നോക്കണ്ട, അച്ചാർ മേടിക്കുക, വരുത്തുക. എന്നിട്ട് ദേ ഇതുപോലെ ഒറ്റ ശ്വാസത്തിനങ്ങ് പിടിച്ചോ. ഒരു രക്ഷയില്ലാത്ത സാധനങ്ങളാണ്. അപ്പോൾ ഓർഡർ ചെയ്യാൻ മറക്കല്ലേ. നല്ല കിടുക്കം ബീഫ് അച്ചാർ, ചിക്കൻ അച്ചാർ, കേരമീൻ, ചെമ്മീൻ ഇതൊക്കെയുണ്ട്. ഓർഡർ ചെയ്ത് വരുത്തുക, കഴിക്കുക, പൊളിക്ക് ചങ്ങാതിമാരെ.